നമസ്കാരം, ഏവർക്കും ലേണിംഗ് ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്നീ പുതുതലമുറയിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയമായ ഒന്നാണ് പച്ച കുത്തുക അഥവാ ടാറ്റു ചെയ്യുക. അനേകം പേരുടെ ശരീരത്തിൽ നമ്മൾ ഈ മനോഹരമായ കല കണ്ടിട്ടുണ്ടാകും. അതിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ പെടുന്നവ മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കണം, അതോടൊപ്പം തന്നെ സ്വന്തം ഇഷ്ടാനുസൃതമുള്ള രൂപങ്ങൾ ശരീരത്തിൽ ചെയ്യുന്നതിലൂടെ മനസ്സിന് സന്തോഷവും ഒരു കോൺഫിഡൻസും ലഭിക്കുന്നു. അങ്ങനെ മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള ഒരു ആകർഷണ മാർഗം കൂടിയാണ് ഈ ടാറ്റു ചെയ്യൽ അഥവാ പച്ചകുത്തൽ. പണ്ട് പുരാതന കാലം മുമ്പേ, അതായത് ത്രിമൂർത്തികളുടെ ജനനകാലം തൊട്ടേ ഈ വിധ ശരീരത്തിലെ ചിഹ്നങ്ങൾ രേഖപ്പെടുത്തുകയും കുറി വരയ്ക്കുകയും ചെയ്യുന്ന ശീലം ഉണ്ടായിരുന്നതാണ്. ഇന്ന് അത് മഷി പുരട്ടി ടാറ്റു എന്ന നാമത്തിലാണ് അറിയപ്പെടുന്നത്. എങ്കിൽ പുരാതന കാലത്ത് അത് ചന്ദനം, ഭസ്മം, കുങ്കുമം എന്നിവ കൊണ്ടുള്ള കുറി വരയ്ക്കലും ശരീരത്തിലെ ചിഹ്നങ്ങൾ വരയ്ക്കലുമായിരുന്നു. അതിൽ ശിവഗണത്തിൽപ്പെട്ടവർ ഭസ്മവും വിഷ്ണുഗണത്തിൽപ്പെട്ടവർ ചന്ദനവും പാർവതീദേവിയുടെ ഗണത്തിൽപ്പെട്ടവർ രക്തവർണം കൊണ്ടുള്ള കുങ്കുമവുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അവയിൽ ഏറ്റവും വശീകരണമുള്ളതും മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിയുന്നതുമായ ഒന്നാണ് കുങ്കുമം. ഭസ്മധാരണം കൊണ്ട് അഘോര രൂപവും സാത്വിക രൂപവും ലഭിക്കുന്നു. ചന്ദനധാരണം കൊണ്ട് സമാധാന രൂപവും സാത്വിക രൂപവും ലഭിക്കുന്നു. അതുപോലെ തന്നെ കുങ്കുമധാരണം കൊണ്ട് ആകർഷണ രൂപവും സാത്വിക രൂപവും ലഭിക്കുന്നു. ഇതിനൊരു ഉദാഹരണം തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നത്, കുങ്കുമം സാധാരണയായി ഒരു വ്യക്തി ധരിച്ചാൽ തന്നെ ആ വ്യക്തിയെ നമുക്ക് കാണുമ്പോൾ തന്നെ എന്തൊരു ചൈതന്യമാണ് അവർ തോന്നാറ്. കാരണം കുങ്കുമം ഏതൊരു വ്യക്തി ധരിച്ചാലും അവർക്ക് ആകർഷണവും കാന്തിക ശേഷിയും സ്വാഭാവികമായി തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ മോഹനയക്ഷി വശീകരണ കർമ്മം കൂടി ചെയ്ത് ധരിച്ചു കഴിയുമ്പോൾ നൂറിരട്ടിയാണ് ഫലപ്രാപ്തി ഉണ്ടാകുന്നത്. ഇനി എങ്ങനെയാണ് മോഹനയക്ഷി വശീകരണ കുങ്കുമം നിർമ്മിക്കുന്നത് എന്ന് കൂടി ഞാൻ വ്യക്തമാക്കി തരാം. തുടർച്ചയായി ഇരുപത്തൊന്ന് നാൾ മോഹനയക്ഷി വശീകരണ കർമ്മവും മോഹനയക്ഷി ആവാഹന കർമ്മവും സംഗമിപ്പിച്ച് മോഹനയക്ഷി രൂപത്തിൽ യക്ഷിണി ആവാഹന കർമ്മം നിർവഹിച്ചുകൊണ്ട് കുങ്കുമലേപനം നടത്തി ആ കുങ്കുമത്തിൽ ആവാഹന കർമ്മത്തിലൂടെ ദേവിയെ ലയിപ്പിച്ചാണ് മോഹനയക്ഷി വശീകരണ കുങ്കുമം നിർമ്മിക്കുന്നത്. ഈ കുങ്കുമം നിങ്ങളുടെ നെറ്റിയിൽ ധരിക്കുകയോ അതല്ലെങ്കിൽ കുളിക്കുന്ന ജലത്തിലിട്ട് കുളിക്കുകയോ ചെയ്താൽ അത്യുഗ്രമായ വശീകരണ സൗന്ദര്യം ലഭിക്കുന്നു. ഇത് എന്താണ് നെറ്റിയിലിടുക, കുളിക്കുന്ന ജലത്തിലിടുക എന്ന് രണ്ടായി പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഹൈന്ദവ വിശ്വാസികൾ നെറ്റിയിൽ കുങ്കുമം ധരിക്കാറുണ്ട്. എന്നാൽ ഹൈന്ദവർ അല്ലാത്തവർക്ക് അത് സാധിച്ചു എന്ന് വരില്ല. അതിനാലാണ് കുളിക്കുന്ന ജലത്തിൽ ഇതിട്ട് കുളിക്കുമ്പോൾ ഫലപ്രാപ്തി ലഭിക്കും എന്ന് പറയാൻ കാരണം. യഥാവിധി കർമ്മം ചെയ്ത് ഈ മോഹനയക്ഷി വശീകരണ കുങ്കുമം ധരിച്ചു കഴിഞ്ഞാൽ ഇത് ധരിച്ച വ്യക്തിയെ നോക്കുന്നവർക്ക് പെട്ടെന്ന് ഇഷ്ടവും പ്രണയവും ആകർഷണവുമൊക്കെ ഉണ്ടാകുന്നു. മാത്രമല്ല, ഇവരോട് വന്ന് സംസാരിക്കുവാൻ എപ്പോഴും വ്യക്തികൾക്ക് ആഗ്രഹമുണ്ടാകുന്നു. ഈ കുങ്കുമധാരണത്തിലൂടെ തങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തികളുടെ മുന്നിൽ ചെന്ന് നിന്ന് സംസാരിച്ചാലും, അതല്ലെങ്കിൽ ഇത് ധരിച്ച് നമ്മൾ നമ്മുടെ അരികിലേക്ക് കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളുടെ മുന്നിൽ പോയി നിന്ന് സംസാരിച്ചാലും അവർ നമ്മളിലേക്ക് ആകൃഷ്ടരാകും എന്നുള്ളതാണ് ഒരു ഫലപ്രാപ്തിയായി പറയേണ്ടത്. ഈ മോഹനേക്ഷി വശീകരണ കുങ്കുമത്തിനോടൊപ്പം തന്നെ മോഹനേക്ഷി വശീകരണ മോതിരം കൂടി നൽകുന്നതാണ്. ഏഴ്, ഇരുപത്തൊന്ന്, നാൽപ്പത്തൊന്ന് എന്നീ ദിവസങ്ങളിൽ യഥാവിധി കർമ്മം ചെയ്തെടുക്കുന്നതാണ് ഈ മോഹനേക്ഷി വശീകരണ മോതിരം. മാത്രമല്ല, മോഹനേക്ഷിയെ പ്രാണപ്രതിഷ്ഠ ചെയ്തെടുക്കുന്ന മോതിരമായതിനാൽ ഇത് ജന്മനക്ഷത്ര കല്ലുകളിലാണ് ചെയ്യുന്നത്. അതിനുള്ള കാരണം മോഹനയക്ഷിയെ ഏറ്റവും പവിത്രവും ശുദ്ധവുമായ പ്രതലത്തിൽ ആവാഹനം ചെയ്തിരുത്താനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ജന്മനക്ഷത്ര കല്ലുകൾ പെട്ടെന്നൊന്നും നശിക്കാത്തതും അതോടൊപ്പം തന്നെ അശുദ്ധമാവാത്തതും ആയതിനാൽ ജന്മനക്ഷത്ര കല്ലുകളാണ് ഇതിന് ഏറ്റവും ഉത്തമം. അതിനാൽ ഈ മോഹനേക്ഷി വശീകരണ മോതിരം ദീർഘനാൾ ഉപയോഗിക്കാൻ സാധിക്കുകയും അതോടൊപ്പം തന്നെ ഇത് ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് വശീകരണത്തോടൊപ്പം തന്നെ ഗ്രഹദോഷങ്ങൾ മാറി സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും കൂടി ലഭിക്കുന്നു. മോഹനേക്ഷി വശീകരണ മോതിരം മാത്രമായി ഇട്ടാൽ തന്നെയും ആരെയും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന അപൂർവ വശീകരണമാണ് അവിടെ ഉണ്ടാകുന്നത്. അതിനോടൊപ്പം ഈ വശീകരണ കുങ്കുമം കൂടി ധരിച്ചു കഴിഞ്ഞാൽ ആ ധരിക്കുന്ന വ്യക്തി കാമദേവനെ പോലെ അല്ലെങ്കിൽ രതീദേവിയെ പോലെ ആകർഷണത്തിൻ്റെ അവസാന വാക്കായി തീരും. എന്നാൽ മോഹനയക്ഷി വശീകരണ മോതിരം ആയാലും അതുപോലെ വശീകരണ കുങ്കുമമായാലും യഥാവിധി കർമ്മം ചെയ്തു മാത്രമേ ധരിക്കാവൂ. എങ്കിൽ മാത്രമേ പൂർണ്ണ ഫലപ്രാപ്തി ലഭിക്കുകയുള്ളൂ. അതിനാൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മോഹനയക്ഷി വശീകരണ മോതിരവും മോഹനയക്ഷി വശീകരണ കുങ്കുമവും നിങ്ങൾക്ക് യഥാവിധി കർമ്മം ചെയ്ത് പൂർണ്ണ ഫലപ്രാപ്തി ലഭിക്കുന്നതിന് ഉതകുന്ന രീതിയിൽ ഞാൻ നൽകുന്നതാണ്. അപ്പോൾ ഏവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.